അവൻ്റെ ഇഷ്ടം നടത്തി കൊടുക്കും. എപ്പോഴാണോ അവനൊരു പെണ്ണിനെ സ്നേഹിച്ചിട്ട് എൻ്റെ അടുത്ത് പറയുന്നത്, ആ ആയിക്കോട്ടെ നിൻ്റെ ഇഷ്ടം, സന്തോഷം നടത്തി.
അവൻ അങ്ങനെ എന്തെങ്കിലും പ്രണയം ഉണ്ടെന്ന് എന്തെങ്കിലും പറഞ്ഞു തുറന്ന് പറഞ്ഞോ?
ഏയ് പിന്നെ എൻ്റെ അടുത്ത് വന്ന് ഞാൻ അവൻ്റെ അമ്മയല്ലേ.
ആ ഇരുപത് ആ ഇരുപത് വയസ്സായില്ലേ?
എല്ലാ അമ്മമാരുമായിട്ടൊന്നും ആമ്പിള്ളേരൊന്നും ഫ്രണ്ട്ലി ഒന്നും ആയിട്ട് ഇതൊന്നും ഇങ്ങനത്തെ ഫ്രണ്ട്ലി ആയിരിക്കും. പക്ഷെ എനിക്കൊരു പ്രണയമുണ്ട് അമ്മ എന്നൊന്നും പറയാ അങ്ങനൊന്നും അങ്ങനൊന്നും പറയത്തില്ല എല്ലാവരും അല്ലേ? എല്ലാവരും ഒന്നും അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനിപ്പോൾ പഠിക്കുന്ന കുട്ടിയല്ലേ, അവൻ പഠിക്കട്ടെ, പഠിക്കുന്ന സമയത്ത് പഠിക്കട്ടെ. ഏജ്ഡ് ആകുമ്പോൾ അല്ലെങ്കിൽ പ്രായമാകുമ്പോൾ അവന് അവന് വേണ്ടപ്പെട്ടവരുണ്ടല്ലോ. ഞങ്ങൾ അമ്മയായിട്ടുണ്ട്, അവൻ്റെ അച്ഛൻ്റെ വീട്ടുകാരുണ്ട്. അവർ ആ സമയമാകുമ്പോൾ നടത്തി കൊടുക്കും, അത്രേ ഉള്ളൂ. നമ്മളിപ്പോഴേ തല പുകഞ്ഞ് ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ.
അത്ര ഫ്രണ്ട്ലി ആണോ? കാര്യങ്ങൾ തുറന്നു പറയും അങ്ങനെ ഉണ്ടെങ്കിൽ?
ഞങ്ങൾ രണ്ട് ഫ്രണ്ട്ലിയാണ്, ഫ്രണ്ട്ലിയാണ്
അങ്ങനെ കാര്യങ്ങളുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി തുറന്നു പറയും.
തീർച്ചയായിട്ടും തുറന്ന് പറയുന്നതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്ലിയാണ് ഞങ്ങൾ. എനിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവനോടും പറയാം, അവൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോടും പറയാം. അപ്പം ഞങ്ങൾ അത്ര ഫ്രണ്ട്ലിയാണ്. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അവൻ്റെ മനസ്സിലിരിക്കത്തേ ഉള്ളൂ. അത്ര ഞങ്ങൾ ഫ്രണ്ട്സാണ്.